നിലമ്പൂരിൽ ശശി തരൂരിനെ വെട്ടിയൊതുക്കി കോൺഗ്രസ്. ഇപ്പോൾ വന്ന പുതിയ വാർത്തയാണ്. സ്വാഭാവികമാണല്ലോ, എഴുത്തും വായനയും കാഴ്ചപ്പാടുമുള്ള മനുഷ്യർക്ക് കോൺഗ്രസിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. പെട്ടിയെടുപ്പുകാർക്കും തലയ്ക്കകത്ത് ആള് താമസമില്ലാത്തവർക്കും മാത്രം പ്രവർത്തിക്കാൻ പറ്റിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് കോൺഗ്രസ് അധപ്പതിച്ചു എന്നതിൻ്റെ തെളിവാണ് വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശശി തരൂരിന് നിലമ്പൂരിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഷെഡ്യൂൾ കൊടുത്തില്ല, ഒഴിവാക്കി. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് എന്തുണ്ടാകും? അവഗണിക്കുന്നതിൽ അതൃപ്തി ഉണ്ടാകും. അദ്ദേഹം നേരെ ആ അസംതൃപ്തി മറയ്ക്കാൻ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി പ്രകാരം അമേരിക്കയിലേക്ക് തിരിക്കുകയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ പ്രചരണത്തിൽ നിന്ന് ഒഴിവാക്കി. യു ഡി എഫ് പ്രചാരണത്തിൽ ശശി തരൂർ പങ്കെടുക്കില്ല. വിദേശ പര്യടനം കഴിഞ്ഞ ദില്ലിയിലെത്തിയ തരൂർ വീണ്ടും അമേരിക്കയിലേക്ക് പോകും. കേരളത്തിലെ നേതാക്കളാരും തരൂരിനെ ക്ഷണിക്കാത്തതിനാലാണ് അദ്ദേഹം പ്രചാരണത്തിന് എത്താത്തതെന്നാണ് വിവരം.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിന്ന് നയതന്ത്ര പ്രതിനിധികളെ അയക്കുന്നതിൽ ലിസ്റ്റ് തരാൻ പറഞ്ഞപ്പോൾ പോലും ശശി തരൂരിന്റെ പേരൊഴിവാക്കി വെട്ടി നിരത്തിയതാണ്. അവിടെയും അദ്ദേഹത്തിന്റെ പേര് വെട്ടിയൊതുക്കാൻ പരിശ്രമിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ട് ശശി തരൂരിനെ പ്രതിനിധി സംഘത്തിന്റെ പ്രധാന തലവനാക്കി. അവിടെയും കോൺഗ്രസുകാർക്ക് വല്ലാത്ത കലിപ്പായിരുന്നു. ആ കലിപ്പ് തിരിച്ചെത്തിയതിനു ശേഷം നിലമ്പൂരിൽ കോൺഗ്രസിന്റെ മുഖമായിട്ടുള്ള വിശ്വപൗരനെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് വരണ്ട, ഇവിടെ ഓന്തിനെ പോലെ സാഹചര്യത്തിനനുസരിച്ച് മലബാറിൽ ചെല്ലുമ്പോൾ ലീഗനായിട്ട് മാറുകയും പറവൂരിലെത്തുമ്പോൾ സംഘിയായിട്ട് മാറുകയും തിരുവനന്തപുരത്തെത്തുമ്പോൾ സവർണ കോൺഗ്രസ്സുകാരനായിട്ട് മാറുന്ന സതീശന്റെ നേതൃത്വത്തിലുള്ളവർ മാത്രം മതി, അതിനു മുകളിലേക്കുള്ളവർ വന്നാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വീണ്ടും എതിരാളികൾ കൂടും എന്നുള്ള ദുരുദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരൂരിനെ നിലമ്പൂരിൽ കൊണ്ടുവരാതെ വെട്ടി ഒതുക്കിയത്. അല്പന്മാരുടെ രാഷ്ട്രീയ പ്രവർത്തനം കാണണേ. കേരളത്തിൽ ഉയർത്തിക്കാട്ടാൻ പറ്റിയ ഏക മുഖമാണ്. ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്നതാണ്, എല്ലാം ചപ്പിയതും ഞണുങ്ങിയതും. ആ നേതാക്കന്മാരല്ലാതെ പ്രവർത്തന മേഖലകളിൽ കഴിവ് തെളിയിച്ച് മികവ് തെളിയിച്ച് പേരെടുത്തവരൊന്നും നമ്മുടെ തലയ്ക്ക് മുകളിൽ വരണ്ട. അതുകൊണ്ടാണ് ഇമ്മാതിരി വൃത്തികേട് തരൂരിനോട് കാണിച്ചിരിക്കുന്നത്. തരൂർ നേരത്തെ മലബാറിൽ ലീഗുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നതാണ്. പക്ഷേ സതീശന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എതിരാളികൾ കൂടുന്നത് തൻ്റെ ഭാവിക്ക് അപകടമാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് തരൂരിനെ വെട്ടി ഒതുക്കുകയായിരുന്നു. പോരാത്തതിന് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ശശി തരൂർ പ്രകടിപ്പിച്ച പല നിലപാടുകളോടും വല്ലാത്ത അതൃപ്തിയുണ്ട്. തരൂർ ചില കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു അത്രേ. അതൊക്കെ വ്യക്തിയോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുന്നതിനപ്പുറം അയാളെ എങ്ങനെയും സംഘപരിവാറിന്റെ കേന്ദ്രത്തിലെത്തിക്കുക, അയാളെ എങ്ങനെയും വെട്ടി ഒതുക്കി മടുത്ത് പണ്ടാരമടങ്ങി ഇട്ടിട്ട് പോകുന്ന അവസരമുണ്ടാകണമെന്ന രീതിയിൽ അവഗണിക്കുന്ന ഒരു രീതി നോക്കണേ. കോൺഗ്രസിനകത്ത് കഴിവും പ്രാപ്തിയുമുള്ള മനുഷ്യർ നേരിടുന്ന അവഗണനയുടെ ആഴം എത്രയാണെന്ന് ശശി തരൂരിനെ നിലമ്പൂരിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ ബോധ്യപ്പെടുകയാണ്.